ശ്രീ Arun Ram, ഇപ്പോൾ ഡി എം കെക്ക് ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ തുടക്കം മുതൽ ഈ റാലി പതിമൂന്നാം തീയതി തുടങ്ങിയതാണല്ലോ. തുടക്കം മുതൽ തന്നെ ഈ പറഞ്ഞ വലിയ ആൾക്കൂട്ടം ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും പൊതുമുതൽ നശിപ്പിക്കുന്ന പ്രശ്നമുണ്ടായിട്ടുണ്ട്. ആൾക്കൂട്ടത്തിന്റെ പ്രശ്നങ്ങൾ വേറെയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്ന് തന്നെ ഹൈക്കോടതിയുടെ വിമർശനം ഒരു ഘട്ടത്തിൽ വന്നതാണ്. പരിപാടികൾ എങ്ങനെ നടത്തണം എന്നുള്ളൊരു ഒരു മാർഗനിർദ്ദേശങ്ങളുടെ ഒരു പട്ടിക തന്നെ അങ്ങോട്ട് കൊടുത്തിരുന്നതാണ്. അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിൽ ഡി എം കെ സർക്കാരിനെ കുറ്റപ്പെടുത്താമോ? ഡി എം കെ ഇപ്പോൾ ഈ വിജയുടെ അറസ്റ്റ് പോലും കോടതി പറയട്ടെ എന്ന് കാത്തു നിൽക്കുകയാണ്. അതിന്റെ ഒരു പ്രശ്നം കൂടി ഡി എം കെക്ക് വരാതിരിക്കാൻ ഡി എം കെക്ക് ഏതെങ്കിലും തരത്തിൽ ക്ഷീണം സംഭവിക്കു സംഭവിക്കുന്നുണ്ടോ ഈ പരി ഈ സംഭവം കൊണ്ട്?
ഇതിൽ ഡി എം കെ എന്നല്ല, ഗവൺമെന്റ് മെഷീനറിയെ ഞാൻ കുറ്റപ്പെടുത്തും. കാരണം പോലീസ് പോലീസ് പറയുന്നത് ഇവർ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോ പതിനായിരം പേര് വരും എന്നാണ് എന്നാണ് പറഞ്ഞിരുന്നത്.
അതെ,
എന്നാൽ ഇരുപത്തി ഏഴായിരം ആളുകൾ വന്നിരുന്നു. പക്ഷേ ഇതൊക്കെ പോലീസിന് അറിയാവുന്ന സംഭവമാണ്.
ഒന്നര ലക്ഷം എന്നൊരു കണക്കുണ്ട്, അത് തെറ്റാണോ?
അല്ലല്ലോ, ഒന്നര ലക്ഷം ഒന്നുമില്ല. ആ കരൂരിൽ ആ നടക്കുന്ന സ്ഥലത്ത് ഇരുപത്തി ഏഴായിരം പേരാണെന്നുള്ളത് പോലീസിന്റെ കണക്ക്, ഒരു പക്ഷേ അതിൽ കൂടുതലായിരിക്കാം.
ഉം
അപ്പോ ഈ വിജയ് പോകുന്നിടത്തെല്ലാം വെറും പതിനായിരം പേര് മാത്രം വരുന്നു എന്ന് ടി വി കെ പറഞ്ഞത് കൊണ്ട് മാത്രം അതിനുള്ള പോലീസ് സന്നാഹം മാത്രമേ നമ്മൾ വിന്യസിച്ചുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. അത് പോലീസിന്റെ ഒരു പരാജയമാണ്.
ഉം
മറ്റൊന്ന്, വിജയുടെയും പരാജയമുണ്ട്. കാരണം ഇതിൽ മറ്റൊരു സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ടി വി കെ എന്നുള്ളൊരു പാർട്ടി വിജയെ വിജയെ പ്രൊജക്ട് ചെയ്യുന്നത് ഇപ്പോഴും ഒരു ഫിലിം സ്റ്റാർ ആയിട്ട്, അല്ലാതെ ഒരു രാഷ്ട്രീയ നേതാവായിട്ടല്ല. ഇതിന്റെ ഒരു ഫാൻ ഫ്രൻസി അത് എത്രത്തോളം ഊറ്റിയെടുക്കാമെന്ന് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ വിഷ്വൽ മീഡിയയിൽ ഇതിന് എത്രത്തോളം ഒരു മൈലേജ് കിട്ടുമെന്നുള്ള രീതിയാണ്. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. വിജയുടെ വാഹനം ക്യാമ്പയിൻ വെഹിക്കിൾ വരുമ്പോൾ ഒരു ബാരിക്കേഡുമില്ല, ആളുകൾ ഇങ്ങനെ ഇരച്ചു കയറുകയാണ്, പിയേഴ്സ് ചെയ്തുകൊണ്ട് ആ ഒരു ക്രൗഡിന്റെ സർജിങ് ക്രൗഡിനകത്തേക്ക് പോവുകയാണ്. അത് തന്നെ വളരെ ഒരു അപകടകരമായ, അത് വലിയ നല്ലൊരു ഓപ്റ്റിക്സ് ആയിരിക്കാം, വിഷ്വലി ഒരു നല്ലൊരു ഇമേജ് ആയിരിക്കും, പക്ഷേ അതൊരു ഇൻവിറ്റേഷൻ ടു ഡിസാസ്റ്റർ ആണ്. ഇത് മനസ്സിലാക്കാത്തതാണ്. അപ്പൊ ഇത് പോലീസിന്റെയും തകർച്ചയുണ്ട്, പോലീസിന്റെ പാളിച്ചകളുമുണ്ട്, ഈ ഇവരുടെ ആരാധകരുടെ പാളിച്ചകളുണ്ട്, ഒപ്പം തന്നെ പോലീസിന്റെ പാളിച്ചകളുമുണ്ട്. ഇതിനെ ഈ
അതോടൊപ്പം ശ്രീ Arun Ram, ഇപ്പോൾ ഈ മൂന്ന് മണി തൊട്ട് പത്ത് മണി വരെയാണ് പരിപാടിക്ക് സമയം തേടിയത്, അനുമതി തേടിയതെന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ അദ്ദേഹം എത്തുന്നത് ഏഴ് അൻപതൊക്കെ ആയിട്ടാണ് എത്തിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും വൈകി എത്തുന്നതിലൊരു ഉത്തരവാദിത്തക്കുറവില്ലേ? ഒരു രാഷ്ട്രീയ നേതാക്കളും, വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും പോലും ഇങ്ങനെ സമയം വൈകി പരിപാടിക്ക് എത്താറില്ല.
അഞ്ചു മണിക്കൂർ അദ്ദേഹം എടുത്തു എന്നാണ് പറയുന്നത് ഈ സ്ഥലത്തെത്താൻ വേണ്ടി. എന്നാൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ അഞ്ച് മിനിറ്റ് പോലും പുള്ളി എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വിമാനത്താവളത്തില് പത്രക്കാരെ കണ്ടില്ല. അപ്പൊ ഇത്തരമൊരു ഓടി ഒളിക്കലാണ്. ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞ ഒരു ഓപ്റ്റിക്സിന്റെ ഈ ഒരു ഒരു ഇവന്റ് മാനേജ്മെന്റ് ഭാഗമായിട്ട് ഒരു ഇത് ഇവര് ഈ മാനേജ് ചെയ്യുന്ന ഈ റോഡ് ഷോ മാനേജ് ചെയ്യുന്നവരുടെ ഒരു വലിയൊരു പാളിച്ച ഇതിലുണ്ട്. ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ ശാസ്ത്രീയമായിട്ട് ഈ ക്രൗഡ് മാനേജ്മെന്റ് സംഭവത്തിന് ഇന്ത്യയിൽ ആരും തന്നെ ഒരു ബഹുമാനവും കൊടുത്തിട്ടില്ല. ഒരുപാട് സ്റ്റഡികൾ കാണിക്കുന്നുണ്ട്, ഒരു ചതുരശ്ര മീറ്ററിൽ നാല് പേരിലധികം നിന്ന് കഴിഞ്ഞാൽ സ്റ്റാമ്പീഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള സയന്റിഫിക് സ്റ്റഡികളുണ്ട്. എങ്ങനെ ഹോവർ ക്രാഫ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് എവിടെ പ്രശ്നം എപ്പോൾ ഉണ്ടാകാം എന്ന് നമുക്ക് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. ഇതൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ല. അപ്പോ ശാസ്ത്രീയമായിട്ടുള്ള സംഭവങ്ങൾ ടെക്നോളജി നമ്മൾ ഉപയോഗിക്കില്ല. പിന്നെ ഓരോ പാർട്ടിയും, അത് ടി വി കെ മാത്രമല്ല, ഡി എം കെ ഉൾപ്പെടെയുള്ള A I A D M K ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളും കാണിക്കുന്നത് ഇത്തരം ഒരു ചെറിയൊരു സ്മോൾ ടൗണിൽ ഇത്തരം ഒരു ഇതില് പതിനായിരം പേർ മാത്രമേ വരാൻ കഴിയുള്ളൂ. അവിടെ ഇരുപത്തി ഏഴായിരം പേർ അല്ലെങ്കിൽ ഒരു
അതൊരു ഗ്രൗണ്ട് പോലുമല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? ഒരു വഴിയാണ്, ഒരു ഗ്രൗണ്ട് പോലുമല്ല. ഈ പരിപാടി നടന്ന ഇടം ഒരു വലിയ ഗ്രൗണ്ടാണോ?
അല്ല, ഇതൊരു ഇത് ഇതൊരു റോഡാണ്, ഇതൊരു റോഡാണ്, ഗ്രൗണ്ട് അല്ല. അപ്പോ ആൾക്കൂട്ടം കാണിക്കുക എന്നുള്ളൊരു ഓപ്റ്റിക്സിന്റെ ഒരു ഒരു പ്രശ്നമാണ്. അത് എല്ലാ പാർട്ടി, ഇത് ഏത് പാർട്ടിക്കും നടക്കാം. നാളെ ഡി എം കെക്കോ എ ഐ എ ഡി എം കെക്കോ നടക്കാം ഇതേ ഇതേ ഒരു ദുരന്തം. ഇത് നമ്മൾ ഒരു ദുരന്തം കാത്തിരിക്കുകയാണ്, എവിടെ വേണോ ഇത് നടക്കാം.
ഉം.
പക്ഷെ ഇതിൽ പറഞ്ഞതുപോലെ ഒരു ഒരു രണ്ട് ഒരു ഡുവൽ പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, ടി വി കെ വിജയെ വിജയ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു മോബ് വന്ന് അദ്ദേഹത്തെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യും എന്നുള്ളത് അവർ തന്നെ സന്തോഷപൂർവ്വം ഫിയർ ചെയ്യുന്ന ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം അതാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പയിൻ സ്ട്രാറ്റജി. അത് ഈ ദുരന്തം കൊണ്ട് മാറും, മാറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.